ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമാതുരസ്തവം. ഒമ്പത് പദ്യമടങ്ങുന്ന ഒരു സുബ്രഹ്മണ്യ സ്തുതിയാണ് ഷൺമാതുരസ്തവം. ശിവന്റെ ബീജം അഗ്നിയും ഗംഗയും തള്ളിക്കളഞ്ഞതിനു ശേഷം ശരവണത്തിൽ കിടന്നു കരഞ്ഞപ്പോൾ ആറ് കൃത്തികകൾ വന്ന് പാലൂട്ടി വളർത്തിയത്രേ. ആറുപേരുടെയും മുല ഒരേ സമയം കുടിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആറു മുഖങ്ങൾ ഉണ്ടായി. അങ്ങനെ സുബ്രഹ്മണ്യൻ ഷാൺമാതുരനും ഷൺമുഖനും കാർത്തികേയനും ശരവണഭവനും അഗ്നിജനും ഗാംഗേയനും വരുണാതിഥിയും ബാഹുലേയനും മറ്റുമായി. സംബോധന പ്രചുരമാണ് ഈ സ്തോത്രം. ആരാധ്യദേവതയെ പലമട്ടിൽ വിളിച്ച് ആരാധകന്റെ ദുരിതം നീക്കിക്കൊടുക്കുവാൻ അപേക്ഷിക്കുന്നു. ശ്ലോകം. ഗൗരീ സഹായ സുഹൃദൂരീകൃതാവയവ ഭൂരീഷു വൈരിഷു തമ സൂരീകൃതായുധ നിവാരീതദോഷനിജ നാരീ കലാലസമന്ന ക്രൂരീ ഭവത്തിമിരചാരീ ഹിതാപദുരി നീനീതി സൂരി കരുണാ വാരീണ വാരിധര ഗൗരീ കിശോര മമ ദൂരേ കുരുഷ്വ ദുരിതം. ഗൗരീ സഹായ പാർവതിക്ക് സഹായമായവനെ, സുഹൃദുരീകൃതാവയവ സുഹൃത്തുക്കളാൽ സ്വീകരിക്കപ്പെട്ട അവയവത്തോടു കൂടിയവനെ, ഭൂരിഷു വൈരിഷു വർദ്ധിച്ച ശത്രുക്കളുടെ നേരെ, തമസ്സൂരീകൃതായുധ ഇരുട്ടിനോട് സൂര്യനെന്ന പോലെ പെരുമാറുന്ന ആയുധങ്ങളോട് കൂടിയവനെ. സൂര്യൻ ഇരുട്ടെന്ന പോലെ വേലായുധന്റെ ആയുധങ്ങൾ വർദ്ധിച്ച ശത്രുക്കളെ നശിപ്പിക്കുന്നു. നിവാരീതദോഷ ദോഷങ്ങൾ നിവാരണം ചെയ്തവനെ, നിജനാരീലലാസമന സ്വന്തം ഭാര്യയിൽ മാത്രം താൽപ്പര്യമുള്ള മനസ്സോടു കൂടിയവനേ. ക്രൂരീഭവത്തിമിരചാരീഹി അതിക്രൂരമായ ഇരുട്ടിൽ സഞ്ചരിച്ച് അതിനെ ഇല്ലാതാക്കുന്നവനാണല്ലോ നീ. താപദുരി നീ താപധരി നീ എന്നായിരിക്കാം പാഠം. നീ താപം പിളർക്കുന്നവനാണ്. നീതിസുരി നീതിയിൽ പണ്ഡിതനായവനേ, നയം നന്നായറിയുന്നവനേ. കരുണാവാരീണ കാരുണ്യത്തിൻ്റെ പരമകാഷ്ഠമായവനേ. വാരിധര ഗംഗാധര ഗൗരീകിശോര പാർവതിയുടെ കുഞ്ഞേ. മമ എൻ്റെ ദുരിതം ദുരിതത്തെ ദൂരീകുരുഷ്വ അകറ്റിയാലും. ഗൗരിക്ക് സഹായമായവനേ, സുഹൃത്തുക്കളാൽ അംഗീകരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവനേ, സജ്ജനങ്ങൾ സ്തുതിക്കുന്നവനേ, ശത്രുക്കൾ വർദ്ധിക്കുമ്പോൾ ഇരുട്ടിൻ്റെ നേരെ സൂര്യനെന്ന പോലെ ആയുധങ്ങൾ പെരുമാറുന്നവനേ, ദോഷങ്ങൾ നിവാരണം ചെയ്തവനേ, സ്വന്തം പത്നിയിൽ മാത്രം താൽപ്പര്യമുള്ള മനസ്സോടുകൂടിയവനേ, അത്യന്തം ശക്തമായ ഇരുട്ടിൽ സഞ്ചരിച്ച് അതു നീക്കുന്നവനാണല്ലോ നീ. താപം പോക്കുന്നവനേ, നീതിവൈദഗ്ധ്യമുള്ളവനേ, കാരുണ്യത്തിൻ്റെ പരകോടിയായവനേ, ഗംഗയേന്തുന്നവനേ, ഗൗരവർണമായ പാർവതിയുടെ സന്താനമേ, നീ എൻ്റെ ദുരിതം നീക്കിയാലും. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.